അങ്ങനെ നമ്മൾ മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിക്ക് പോവാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഊട്ടിക്ക് പോവാണ് കേട്ടോ.
ഊട്ടി കുട്ടി എന്ന് പറഞ്ഞാൽ കണ്ട.
ഊട്ടിക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 48-50 കിലോമീറ്ററോളം കാണിക്കുന്നുണ്ട്. കോയമ്പത്തൂരിൻ്റെ അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ ഏകദേശം ഒരു പ്രകൃതി ഭംഗി എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒക്കെ ഒരു കൾച്ചറാണ് കേട്ടോ. എവിടെ നോക്കിയാലും മരങ്ങളോ കാര്യങ്ങളൊക്കെ കാണും. ഞങ്ങൾ കുറച്ച് ഉള്ളേരിയ ഒന്ന് സന്ദർശിക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളേരിയ പിടിച്ചപ്പോൾ റേഡിയേറ്ററിൻ്റെ പൈപ്പ് പൊട്ടി. ഞാൻ നല്ലോണം പേടിച്ചു, കാരണം എന്താ സംഭവിച്ചതെന്ന് അറിയാതെ. അങ്ങനെ വണ്ടി അപ്പം തന്നെ സൈഡാക്കി. പിന്നീട് ഞാൻ കുറച്ച് മുന്നേക്ക് പോയപ്പോൾ എന്തോ ഭാഗ്യത്തിന് അവിടെ ഈ ഒരു കൊട്ടവണ്ടി ഉണ്ടായിരുന്നു. 2-3 കൊട്ടവണ്ടികൾ കണ്ടു. അപ്പോൾ അതിലൊരു കൊട്ടവണ്ടിയാണ് ഈ വന്നിട്ടുള്ളത്. അതിൻ്റെ ഡ്രൈവർ അത്യാവശ്യം നമ്മളെ നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നോക്കിയപ്പോൾ കെട്ടാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊരു ഭാഗത്ത് കെട്ടിയിട്ടാണ് വലിച്ചുകൊണ്ട് പോണത് കേട്ടോ. പിന്നീട് നമ്മൾ വലിച്ച് അത്യാവശ്യം സ്ലോവിൽ തന്നെ പോയി. വണ്ടി ഞാൻ സ്റ്റാർട്ടിങ്ങിലിട്ടു, കാരണം ബ്രേക്ക് കാര്യങ്ങളൊക്കെ ചവിട്ടാൻ വേണ്ടിയിട്ട്.
എന്താ ലുക്കല്ലേ, പഴയ കാലത്ത് ഉണ്ടാക്കിയതാണല്ലോ. സിമ്പിളാണെങ്കിലും മോഡലാണ്.
അങ്ങനെ ഞങ്ങൾ വർക്ക്ഷോപ്പിലെത്തി. വർക്ക്ഷോപ്പിലെത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് പൈപ്പ് പൊട്ടിയതാണെന്നുള്ളത് കേട്ടോ. ആദ്യം വണ്ടി വെള്ളം പോയ ഉടനെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വർക്ക്ഷോപ്പിൽ എത്തിയപ്പോൾ പൈപ്പ് പൊട്ടിയതാണ് പറഞ്ഞു. അങ്ങനെ പിന്നെ പൈപ്പിൻ്റെ തലഭാഗം ഊരിച്ചാടിയതാണ്. അത് പിന്നെ പശയും കാര്യങ്ങളൊക്കെ ഇട്ട് അത്യാവശ്യം ടൈറ്റാക്കി സെറ്റാക്കി തന്നു കേട്ടോ. എന്നോട് പറഞ്ഞു പൈപ്പ് മാറ്റണം, പിന്നീട് നിങ്ങൾ വേറെ ഏതെങ്കിലും വർക്ക്ഷോപ്പ് കിട്ടണമെങ്കിൽ അവിടെ നിന്ന് മാറ്റിക്കോളൂ, ഇവിടെ സാധനമില്ല പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അത്യാവശ്യം പശയും കാര്യങ്ങളൊക്കെ ഇട്ട് കുടുക്കി സെറ്റായതുകൊണ്ട് വണ്ടി എടുത്ത് പോന്നു കേട്ടോ. അങ്ങനെ ഹാപ്പിയായി. പിന്നീട് ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് അല്ല മേട്ടുപ്പാളയത്തു നിന്ന് നേരെ ഊട്ടി പോണ റോട്ടിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടത്.
റോഡ്.
ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവർക്ക് ശർക്കരൻ്റെ കമ്പനി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇവർ ചെറിയ ഷോപ്പ് ഇട്ടിട്ട് അവിടെ ഇതിൻ്റെ നാച്ചുറൽ സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അത് മാത്രമല്ല ഹൈലൈറ്റ്, ഇനി വീഡിയോയിൽ വരാനുണ്ട് ഇവരെ താമസ സ്ഥലം കാര്യങ്ങളൊക്കെ. വളരെ രസകരമായിട്ടുള്ളൊരു സംഭവം കേട്ടോ നമ്മൾ കണ്ടത്.
ഇതെന്താ കവറില്?
இந்த ടെമ്പിൾ എല്ലാവർക്കും
ഇതെന്ത് ശർക്കര പൊടിയാണ്?
ഇങ്ങോട്ട് പാടി, ഇങ്ങോട്ട് പാടി, ചളിയാക്കല്ലേ.
പഞ്ചസാരത്തിന് പകരം ഉപയോഗിച്ചിട്ടുണ്ടാവൂലേ?
7 റുപ്യ.
അവിടെ തണുപ്പത്ര
അങ്ങനെ അതിൻ്റെ തൊട്ടടുത്തുള്ള കമ്പനി കാണട്ടെ പോയി കാണട്ടെ ചോദിച്ചപ്പോൾ ആ പോയി കണ്ടോളി പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ കൗതുകകരമായിട്ടുള്ള വേറൊരു കാഴ്ച കണ്ടത്. ഭയങ്കര ഹാപ്പി ആയിട്ടോ കണ്ടപ്പോൾ.
ഇത് വലിയ മെഷീനെ കൊറേ അരച്ചെടുക്കാന്.
ജ്യൂസ് തോനുണ്ടാക്കാം.
ഇത് കണ്ട മോഡലായിട്ടുണ്ടാ. എനിക്ക് തോന്നുന്ന കുപ്പിയായിട്ടാടി.
വലിയ അടുപ്പ് ശർക്കര ഉണ്ടാക്കി വെച്ചിട്ടത് ഉണ്ടാക്കി ഇതിനടുത്തുണ്ടായിക്കണം.
ഇതിന്ന് ഇതാക്കിയിട്ടുണ്ടോ? എടുത്തിട്ടുണ്ടോ?
அங்கிருந்து அதுக்கப்புறம் ஃபில்டர் ஆகி இருக்கு வருது.
ആ, ഇതിക്ക് ഡയറക്റ്റ് വരുന്നത് മിഷീൻ இருக்கா?
ஆ, அங்கே மோட்டர் கீழே மண் ஓஸ் போட்டு மேலே அங்கே ஓஸ்
ആ, മോട്ടർ പണിട്ടില്ലേ? ആ, ഓസ് പണിട്ടില്ലേ? എങ്ങനെ അറിയോ?
காய்ச்சல்
3 മണി നേരം, 3 മണിക്കൂർ കാച്ചിട്ടാണ് തീക്കിടുക. അതിനപ്പുറം ശർക്കര ആവണേ.
அப்புறம் சர்க்கரை
കുപ്പി ഫുള്ള് കുപ്പി.
ഓരോരുത്തരെ കണ്ടുപിടിച്ചേ മണ്ണ് നിറച്ചിക്ക കുപ്പിയില്, എന്നിട്ട് സിമെന്റ് വെച്ച് അട്ടിക്കിട്ടുക.
കാലാകാലമൊന്നും പറ്റൂല.
ഏയ് ഒന്നും പറ്റില്ല, തണുപ്പ് വേണമല്ലോ ഉള്ളില്. അടിപൊളിയല്ലേ? ഓലിങ്ങനെ ഒഴിഞ്ഞിരിക്കുമ്പോഴേ ചെയ്യണതാവും ചിലപ്പോ. അത് കണ്ട ഓലെന്നെ ചെയ്തെടുത്തതാവും ചിലപ്പോ. കല്ലുകളിങ്ങനെ ഒതുക്കി വെച്ചിട്ട് നിർത്തിക്കുക.
ആ, ഇത്
എന്താ അടിപൊളിയല്ലേ? വെള്ളമില്ലാത്തോണ്ടാ, വെള്ളമില്ലാത്തട്ടോ കുളത്തിലല്ലേ. വെള്ളം ഉണ്ടെങ്കിൽ അതും ഫില്ലാവും.
உள்ள வந்து மூடி இருக்கு, பாத்து மூடி உள்ள மூடி.
ഏ, அங்கிருந்து பார்க்கும்போது தெரியறது இல்ல இது இப்படின்னு.
ஆ, உள்ள டிசைன்.
ആ ആ, അടിപൊളിട്ടോ. എന്താ സെറ്റ് കണ്ടൊക്കെ മൂടിയൊക്കെ എല്ലാം ഒട്ടിച്ച് വെച്ചിരിക്കില്ലേ?
ചിത്രമൊക്കെ വെച്ചേക്കണൊക്കെ.
ஆ
അടിപൊളിട്ടോ. யார் இந்த ஆர்ட் எல்லாம் பண்றது? நீங்களா?
ஆ, இல்லை இல்லை, அது நாங்கள் இதில் வேற நர்சரி வச்சுருந்தாங்க ஊட்டிக்காரு, அவங்க கட்டினது.
ஆ ஆ ஆ.
செமையாக இருக்கு, ஆனால் கூலாக இருக்குது.
நீங்க கூட உள்ள ஆளு பண்றதா அதோ இதுக்காக வர்றதா ஆளு?
தெரியும், அது அவங்க பண்ணிருந்தாங்க.
ஆ, அப்படியா?
நாங்கள் வந்து இப்போ ஒரு வருஷம் ஆச்சுங்க.
ரொம்ப அழகா இருக்கு. ഒരു വ്യത്യസ്തமான.
പിന്നെ പറയാൻ വിട്ടൊരു കാര്യം, ശർക്കരപ്പാനി അടുപ്പിൻ്റെ തൊട്ടടുത്തുള്ള ടാങ്കിലേക്ക് മെഷീൻ്റെ അടിയിലൂടെ ഒരു മോട്ടോർ വെച്ചിട്ടൊരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തിയതിൻ്റെ ശേഷമാണ് ആ പാത്രത്തിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കുന്നത്.